Good morning. ഇന്ന് നമ്മുടെ ടോപ്പിക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വ്യത്യസ്ത തരത്തിലുള്ള ഉറക്ക സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസാണ്, sleep disorders. ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഒബ്സ്ട്രക്റ്റീവ് sleep apnea എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അതായത് ഉറക്കത്തിൽ നന്നായി കൂർക്കം വലിക്കും. കൂർക്കം വലിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ടാവും. പക്ഷേ ഇവർക്ക് അതിന് പുറമെയായിട്ട് ശ്വാസം കിട്ടാതിരിക്കും, ശ്വാസത്തിനൊരു തടസ്സം. ഇത് മേ ബി നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ഉറക്കത്തിൽ ഈ നമ്മുടെ ഈ ഈ ഭാഗത്തെന്ന് പറയുമ്പോൾ ഫാരിങ്സ് ഭാഗത്തുള്ള മസിലുകൾ, പേശികൾ സങ്കോചിക്കുന്നത് കാരണമാണ് ഇവർക്ക് എന്ത് എന്ത് സംഭവിക്കുന്നത്, ഇങ്ങനെ ശ്വാസം കിട്ടാതിരിക്കുന്നത്. അപ്പോൾ ശ്വാസം കിട്ടാതെ അവർ ചുമക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇത് ഇത് may be this may be life threatening, ജീവിതത്തിന് ജീവി ജീവൻ പോകാൻ മാത്രം കൂടിയ കേസും ആവാം. അപ്പോൾ ഇങ്ങനെ ഉറക്കത്തിൽ ശ്വാസം കിട്ടാത്തൊരവസ്ഥ ഉണ്ട് എന്നും അതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറയാൻ പോകുന്ന ഇനിയുള്ള ഓരോ സ്ലീപ്പ് ഡിസോർഡേഴ്സും നിങ്ങൾക്കുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് ഞാൻ പറഞ്ഞത് ഒബ്സ്ട്രക്റ്റീവ് sleep apnea എന്ന് പറയുന്ന സാധനമാണ്. അതായത് രാത്രി ഉറങ്ങിയ ശേഷം ശ്വാസം കിട്ടാതിരിക്കുക. ഓക്കെ, ഇത് സാധാരണയായിട്ട് നമ്മൾ മറ്റുള്ളവർ ഒബ്സർവ് ചെയ്യുമ്പോഴാണ്, നമ്മുടെ ലൈഫ് പാർട്ട്ണറോ മറ്റ് മറ്റാരെങ്കിലുമൊക്കെ ഒബ്സർവ് ചെയ്യുമ്പോഴാണ് നമുക്കിത് മനസ്സിലാവുക. ഇവർക്ക് ഓക്സിജൻ കൊടുത്തുകൊണ്ട് ഉറങ്ങേണ്ടിയൊക്കെ വരും. മാത്രമല്ല ഡേ ടൈമിൽ പകൽ ഇവർ ചിലപ്പോൾ ഉറക്കം തൂങ്ങുകയും ചെയ്യും, കോൺസെൻട്രേഷനൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യും. ഓക്കെ ഓക്കെ രണ്ടാമതായിട്ട് ഇന്നത്തെ കുറേ ആൾക്കാർ ഫീൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് insomnia എന്ന് പറയപ്പെടുന്ന ഉറക്കമില്ലായ്മ. insomnia എന്നാണ് അത് പറയുക. എന്താണെന്നറിയോ? ഉറക്കം വരാതിരിക്കുക, ഡിഫിക്കൽട്ടി ഇൻ ഫാളിംഗ് sleep, അല്ലെങ്കിൽ ഉറക്കം തുടരാ കഴിയാതിരിക്കുക, അതും അല്ലെങ്കിൽ നേരത്തെ എണീക്കുക, എന്നിട്ടോ പിന്നെ ഉറക്കമില്ല. ഇങ്ങനത്തെ ഉറക്കത്തിൻ്റെ പ്രോബ്ലത്തിനെ നമ്മൾ insomnia എന്നാണ് പറയുന്നത്. അങ്ങനെ ഉറക്കം വരാൻ വേണ്ടി കുറേ പിൽസ്, I mean tablets ഒക്കെ കിട്ടുമെങ്കിലും അത് നമുക്ക് പ്രിസ്ക്രിപ്ഷൻ വേണം, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ വേണം. എന്നാലും അതൊന്നും അല്ല, അതിലുപരിയായിട്ട് നമുക്ക് നമുക്ക് നമ്മുടെ ചിന്ത കൗൺസിലിങ്ങിലൂടെ മാറ്റാൻ പറ്റും. C B T, cognitive behavioural therapy എന്നാണ് അത് അറിയപ്പെടുന്നത്. ചിലപ്പോൾ നമ്മുടെ ടെൻഷനും സ്ട്രെസ്സൊക്കെ കാരണമായിരിക്കും നമുക്ക് ഉറക്കമില്ലാതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഒരു കൗൺസിലിങ്ങിന് പോയിട്ട് നമുക്ക് നമ്മുടെ തോട്ട്സ് ശരിയാക്കിയാൽ ചിലപ്പോൾ ഉറക്കം കിട്ടിയിരിക്കാം. അപ്പോൾ ബെസ്റ്റ് മെത്തേഡ് അതാ, കാരണം അറിഞ്ഞിട്ട് അതിനെ ചികിത്സിക്കുക. അല്ലെങ്കിൽ പിന്നെ സിംറ്റമാറ്റിക് ആയിട്ട് പില്ലെടുത്താൽ ഇത് ഷോർട്ട് ടൈമാണ്, കുറച്ച് കാലമൊക്കെയാണെങ്കിൽ ഓക്കെ. കുറേ കാലം ഇങ്ങനത്തെ പിൽസൊക്കെ എടുത്താൽ ഭയങ്കരമായിട്ട് നമ്മളെ ബാധിക്കില്ലേ. അപ്പോൾ ഇവർക്ക് കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല, മെമ്മറി ഉണ്ടാവില്ല, കുറേ നമ്മൾ ഡെയിലി ലൈഫിനെ കംപ്ലീറ്റ് ബാധിക്കും ഉറക്കമില്ലാതിരുന്നാൽ. എല്ലാവർക്കും അറിയാലോ. അപ്പോൾ രണ്ടാമത്തെ കേസ് ഞാൻ പറഞ്ഞത് insomnia എന്നറിയപ്പെടുന്ന ഉറക്കമില്ലായ്മയാണ്. ഓക്കെ, അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് വയസ്സായവരിലുള്ള ഉറക്കമില്ലായ്മയാണ്. അതായത് ഏജിങ്. ഏജിങ്ങും സ്ലീപ്പും എന്താ ബൈ ഡയറക്ഷണൽ. അതായത് വയസ്സാവുമ്പോൾ എന്താവും, നമുക്ക് sleep ഭയങ്കരമായിട്ട് ഇംപ്രോപ്പർ ആവും, ശരിക്കല്ലാതാവും. ആ അതേപോലെ ഇങ്ങനെ ഉറക്കമില്ലാതിരുന്നാൽ നമ്മുടെ ബ്രെയിനിലെ ന്യൂറോൺസൊക്കെ ബ്രെയിനൊക്കെ നശിക്കാനും തുടങ്ങും. ബ്രെയിന് നശിച്ചാൽ, അതായത് വയസ്സാകുമ്പോൾ ബ്രെയിന് കുറേ നാശം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഉറക്കം പ്രോബ്ലം ആവും. ഉറക്കം പ്രോബ്ലം ആയാൽ ബ്രെയിന് നശിക്കുകയും ചെയ്യും. അങ്ങനെ ഇതൊരു സൈക്കിളായിട്ട് ബ്രെയിന് നശിക്കുന്നു, ഉറക്കമില്ലാതിരിക്കുന്നു, ഉറക്കമില്ലാതിരിക്കുന്നു, ബ്രെയിന് നശിക്കുന്നു. അങ്ങനെ അങ്ങനെ ഒരു സൈക്കിളായിട്ട് അങ്ങനെ കറങ്ങി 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 പോകും. Okay, that's a problem with ageing. അടുത്ത കണ്ടീഷനാണ് narcolepsy എന്നറിയപ്പെടുന്ന ഡേ ടൈം സ്ലീപ്പിനെസ് എന്ന് പറഞ്ഞാൽ, ഒരു narcolepsy കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ പകൽ ഭയങ്കരമായിട്ട് ഉറങ്ങും, ഓഫീസിലിരുന്നോ എവിടെ ഇരുന്നോ ഭയങ്കരമായിട്ട് ഉറക്ക്, ഡ്രീംസ് ഒക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ടുള്ള ഉറക്സിനെ, എക്സസീവ് ബൗൾസ് ഓഫ് സ്ലീപ്പിനെയാണ് നമ്മൾ narcolepsy എന്ന് പറയുന്നത്. പകലുറങ്ങുക. ഓക്കെ, ചിലപ്പോൾ ഇങ്ങനത്തെ ആൾക്കാർ നമ്മളെ നാർക്കോലെപ്സിയുടെ കൂടെ കാറ്റപ്ലെക്സി എന്നറിയപ്പെടുന്ന നമ്മളെ മസിലുകൾ പേശികളൊക്കെ കുഴഞ്ഞിരിക്കുന്ന ഒരവസ്ഥ കൂടി ഉണ്ടാവും. അപ്പോൾ ഇവർ ഉറങ്ങുമ്പോൾ ഉറക്കം മാത്രമല്ല ഉണ്ടാവുക, എല്ലാ പേശികളും അഴിഞ്ഞ് വളരെയധികം എന്താ പറയുക ശാന്തമായിട്ട് ഫ്ലാറ്റായിട്ട് ഉറങ്ങുന്ന രീതിയായിരിക്കും. I mean narco narcolepsy is also associated with cataplexy. അത് കാറ്റപ്ലെക്സി എന്ന് പറഞ്ഞാൽ മസിൽ ടോൺ ഒക്കെ പോകുന്ന ഒരവസ്ഥയാണ് കാറ്റപ്ലെക്സി. കണ്ടീഷൻ ഏത് തന്നെയായാലും കുറേ കാലം ഉറക്കമൊഴിക്കുന്നവർ, സ്ലീപ്പ് ലോസ് ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. അവർ ഡ്രൈവ് ചെയ്യുമ്പോഴും മെഷീനറി മെഷീൻസ് ഓപ്പറേറ്റ് ചെയ്യുമ്പോഴൊക്കെ വളരെയധികം ഡേഞ്ചേഴ്സ്, അപകടങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ narcolepsy അല്ലെങ്കിൽ insomnia അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് sleep apnea പോലുള്ള എന്ത് കേസിലും സ്ലീപ്പ് ലോസ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ കോൺസെൻട്രേഷനെയും മെമ്മറിയും ബാധിക്കുന്നു മാത്രമല്ല, നമ്മൾ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇപ്പോൾ സർജൻ ആണെങ്കിൽ സർജറി ചെയ്യുകയോ അങ്ങനെ എന്തായാലും അതും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഡ്രൈവ് ചെയ്യുകയാണെങ്കിലൊക്കെ വളരെയധികം അപകടങ്ങൾക്ക് ചാൻസ് ഉണ്ട്. So be careful about that. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറുണ്ട് ഒരു ഡേ ടൈം, ഇരുപത്തിനാല് മണിക്കൂർ, ട്വൻറ്റി ഫോർ അവേഴ്സ്. അതിൽ എട്ട് മണിക്കൂർ നമുക്ക് ഉറങ്ങാനുള്ളതാണ്. ബാക്കി പതിനാറ് മണിക്കൂറാണ് നമുക്ക് വർക്ക് ചെയ്യാനും കളിക്കാനും എല്ലാവരോടും സംസാരിക്കാനൊക്കെ ഉള്ളത്. ഈ എട്ട് മണിക്കൂർ എന്ന് പറയുന്നത് ഫോർ ടു എയ്റ്റ് ആണ്. നാല് മിനിമെങ്കിലും വേണം, എട്ട് മാക്സിമം, അറൗണ്ട് സിക്സ് അവേഴ്സെങ്കിലും ഉറങ്ങിയിരിക്കണം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് പറയുകയാണെങ്കിൽ എയ്റ്റ് അവേഴ്സ് നമ്മൾ ഉറങ്ങണം എന്ന് മാത്രമല്ല, ബാക്കിയുള്ള ടൈം പ്രൊഡക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ ഈ ഉറക്കം വളരെ പ്രോപ്പറായിട്ട് കിട്ടേണ്ടത് നിർബന്ധമാണ്. നമ്മുടെ തലച്ചോറിനാണ് ഏറ്റവും കൂടുതൽ എനർജി ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തലച്ചോറ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ sleep നിർബന്ധമാണ്. ഓക്കെ ഓക്കെ ഇതൊക്കെയാണ് നമ്മുടെ സ്ലീപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട തകരാറുകൾ. Thank you for watching my video. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ സബ്സ്ക്രിപ്ഷൻ കൂട്ടിക്കൊണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്നും എഫക്റ്റീവ് ആവില്ല. അതേപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ലൈക്ക് ആയാൽ ലൈക്ക് ചെയ്യണം. Okay, thank you for watching my video. See you again.